ഏതാനും നിമിഷങ്ങളായി ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ഞങ്ങളുടെ ആത്മീയ നേതൃത്വത്തെ നയിക്കുന്ന സാറ് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അവസാനിപ്പിച്ചത്. അതിങ്ങനെയാണ്: ഇവിടെ കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ആ പ്രതിസന്ധികളെ മറികടക്കാൻ വിശുദ്ധ വേദഗ്രന്ഥം ഉപയോഗിച്ചു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വിശുദ്ധ ബൈബിളിലൂടെ ദൈനംദിനം വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ വായിച്ച് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ന് ആത്മധൈര്യത്തില് ഒരു പ്രതിപക്ഷ നിരയെ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ ലീഡർ പ്രസംഗം അവസാനിപ്പിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിന്റെ ഏത് തുറകളിൽ ജീവിക്കുന്നവനും ഈ പുസ്തകം അമൃതാണ്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ ജീവനുള്ളതാണ്. ഈ പുസ്തകത്തിലെ അവസാന പുസ്തകമായ വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ മൂന്നാം തിരുവചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ ഗ്രന്ഥം വായിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, ഇത് പ്രസംഗിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, ഇത് കേൾക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, ഇതനുസരിച്ച് ജീവിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ഈ ഗ്രന്ഥം എന്ന് പറയുന്നത് അനുഗ്രഹത്തിന്റെ ഗ്രന്ഥമാണ്. ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനയാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും നോക്കി ക്രിസ്തു വെല്ലുവിളിക്കുകയാണ്, യേശു വെല്ലുവിളിക്കുകയാണ്. എന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ, എന്നാൽ അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? മനുഷ്യനാൽ അസാധ്യമായത് എനിക്ക് സാധ്യമാണെന്ന് ഉറക്കെ ഈ ഗ്രന്ഥത്തിലൂടെ പ്രസ്താവിച്ചുകൊണ്ട് യേശു ക്രിസ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നും അജയ്യനായി ജൈത്രയാത്ര തുടരുകയാണ്. ലോകത്തിൽ എത്രയോ മഹോത്തരങ്ങളായ ഗ്രന്ഥങ്ങളുണ്ട്. എല്ലാ മതവിശ്വാസികൾക്കും അവരവരുടേതായ മതഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ലോകത്തിൽ പരക്കെ അറിയപ്പെടുന്ന തിരുവെഴുത്തുകളെന്നറിയപ്പെടുന്ന വിശുദ്ധ വേദഗ്രന്ഥമെന്നറിയപ്പെടുന്ന ഉലകത്തിലെ ഒരേ ഒരു പുസ്തകമുണ്ടെങ്കിൽ ആ ഗ്രന്ഥം ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ ബൈബിൾ എന്ന സുവിശേഷം എന്ന ഗ്രന്ഥമാണ്. പ്രിയരെ, ലോകത്തിലുള്ള കോടിക്കണക്കിന് ലക്ഷക്കണക്കിനായ മനുഷ്യരെ പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് രക്ഷിച്ച് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഇത് അക്രമത്തിന്റെ പുസ്തകമല്ല, ഇത് അനീതിയെ കൂട്ടി നിൽക്കുന്ന ഗ്രന്ഥമല്ല. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു ഗ്രന്ഥം, അതാണ് വിശുദ്ധ ബൈബിൾ. അതുകൊണ്ട് തന്നെ ആമുഖമായി ഞാൻ പറയുന്നു, ഞങ്ങളിവിടെ വിശുദ്ധ ഗ്രന്ഥം വിതരണം ചെയ്യുന്നുണ്ട്. അതിലെ തിരുവചനങ്ങളടങ്ങിയ ലഘുലേഖകൾ ഞങ്ങളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു വചനം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കാതിരിക്കുകയില്ല പ്രിയരെ. മനുഷ്യനായി ജനിച്ച എല്ലാവരും പാപത്തിലാണ്. പാപത്തിന്റെ നിഴലിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അൻപതും അറുപതും എഴുപതും വർഷം ഈ ഭൂമിയിൽ യാതൊരു തെറ്റും ചെയ്യാതെ യാതൊരു കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടാതെ ജീവിക്കുന്ന മനുഷ്യൻ അറുപതാമത്തെയും എഴുപതാമത്തെയും വയസ്സിൽ പീഡനങ്ങൾക്ക് മുൻ പീഡനങ്ങൾ ചെയ്യുന്ന വിധത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണമാണ് വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പറയുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിലെ നാൽപ്പത്തിമൂന്നാം തിരുവചനം പറയുക, നല്ല വൃക്ഷം ചീത്ത ഫലം പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ കൂത്താളിയിലെ സഹോദരങ്ങളെ, ഇന്ന് നാം പ്രഭാതത്തിൽ പത്രമെടുത്തു നോക്കിയാൽ ദൈനംദിന വാർത്തകളില് നാം കാണുന്ന ഒരു കാര്യമുണ്ട്. തിന്മയുടെ മേഖലയല്ലേ ഇവിടെ ആധിപത്യം പുലർത്തുന്നത്? എത്രയോ മനുഷ്യരാണ് അക്രമത്തിനും അനീതിക്കും ഇരയാകുന്നത്. എത്രയെത്ര എണ്ണമറ്റ കൊലപാതകങ്ങൾ, ലഹരി മരുന്നിന്റെ ഉപയോഗം, മാരകമായ ആത്മഹത്യാ പ്രവണത, ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തില് സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ട് ആത്മഹത്യയിലേക്കും മദ്യപാനത്തിലേക്കും മയക്കുമരുന്നുകളിലേക്കും കടന്നു നീങ്ങി തെറ്റായ പ്രണയബന്ധങ്ങളിലൂടെ ജീവിതം നശിച്ച് മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് ഒരു യുവ സമൂഹം, ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നില്ലേ പ്രിയരെ? അതിനുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ വായിച്ചത്. നല്ല നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം പുറപ്പെടുവിക്കും, ചീത്ത വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലവും പുറപ്പെടുവിക്കും. അങ്ങനെയെങ്കിൽ എങ്ങനെ നാമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചീത്ത ഫലങ്ങളായി മാറി? അപ്പോൾ നാം ചീത്ത വൃക്ഷമാണെന്ന് വരുന്നു, മാതാപിതാക്കൾ ചീത്ത വൃക്ഷമാണെന്ന് വരുന്നു. മാതാപിതാക്കൾ എങ്ങനെ ചീത്ത വൃക്ഷമാകും? ആരെങ്കിലും തെറ്റ് സമ്മതിക്കാറുണ്ടോ? മറ്റുള്ളവരുടെ മേലേക്ക് അവൻ കാരണമാണിത് സംഭവിച്ചത്, ഇവൻ കാരണമാണ് സംഭവിച്ചത് എന്ന് മറ്റുള്ളവരിലേക്ക് നാം വിരൽ ചൂണ്ടുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം മറന്നുപോയ ഒരു കാര്യം അല്ലെങ്കിൽ നാം അറിയാതെ പോയ ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം ഒക്കെ ജനിക്കുമ്പോൾ തന്നെ ഒരു പാപത്തിന്റെ അംശം, ഒരു പാപത്തിന്റെ വേര് നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വായിച്ചത്, ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ സഹോദരങ്ങളെ? ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം നാം ഒക്കെ ജനിക്കുമ്പോൾ തന്നെ ഒരു പാപാവസ്ഥയിലേക്കാണ് ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നമ്മളിൽ പാപത്തിന്റെ വേരുകൾ വളർന്ന് അതിലൂടെ പാപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി നാം മാറുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ പാപത്തിൽ നശിച്ചു പോകുന്ന മനുഷ്യന് രക്ഷ വേണോ? ആ രക്ഷ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിലുണ്ട്. അവൻ പറഞ്ഞു, ഞാൻ സകല മർത്യരുടെയും ദൈവമാണ്. ഞാൻ പാപികളെ രക്ഷിക്കാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല, പാപികളെ തേടി വന്ന ഒരു ദൈവത്തെയാ ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്നത്. നിങ്ങൾ നെഞ്ഞത്ത് കൈവച്ച് ഞാനൊരു പാപിയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കാൻ തയ്യാറുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങളുടെ പാപങ്ങൾ അവൻ എടുത്തു മാറ്റി നിങ്ങളുടെ പാപക്കറകൾ എത്ര കടും ചുവപ്പാണെങ്കിലും ശരി, അവയെല്ലാം മഞ്ഞുപോലെ വെളുപ്പിച്ച് വിശുദ്ധിയുള്ള മക്കളായി നിങ്ങളെ മാറ്റാൻ യേശു ക്രിസ്തു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ഒഴുക്കിയ തന്റെ പരമപരിശുദ്ധമായ രക്തത്തിന് അതിനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ധൈര്യം ധൈര്യപൂർവ്വം ഇവിടെ പ്രസംഗിക്കുന്നത്. ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾ അനുഭവിച്ച ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എനിക്കുറപ്പിച്ചു പറയാൻ കഴിയും, എന്നെ കേൾക്കുന്ന പ്രിയരെ, പാപത്തിന്റെ പടുകുഴിയില് അനേക വർഷങ്ങൾ, എന്റെ പത്തൊൻപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ മദ്യവും മയക്കുമരുന്നുകളും എല്ലാവിധ ദുർനടപ്പുകളുമായി ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇഷ്ടം പോലെ കൂട്ടുകാർ, സഹപ്രവർത്തകർ, മദ്യപാനം, ലഹരി മരുന്നുകളുടെ ഉപയോഗം, കഞ്ചാവ്, ഇവയെല്ലാം ഉപയോഗിച്ച് എന്റെ യൗവനം മുഴുവൻ ഞാൻ ഈ ലോകത്തിന്റെ സുഖസൗകര്യങ്ങൾ തേടി നടന്ന ഒരു വ്യക്തിയാണ്. നിരീശ്വരവാദം എന്റെ തലയിൽ പിടിച്ചു, കമ്മ്യൂണിസം എന്റെ തലയിൽ പിടിച്ചു. നിരീശ്വരവാദത്തിലൂടെ അനേക വർഷങ്ങൾ കടന്നുപോയി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ അനേക വർഷങ്ങൾ ഞാൻ കടന്നുപോയി. മദ്യത്തിനും മയക്കുമരുന്നിനും എന്റെ ജീവിതത്തെ വിട്ടുകൊടുത്ത് ഭാര്യയും മൂന്ന് മക്കളും വീട് വിട്ടിറങ്ങിപ്പോയി, കുടുംബസമാധാനം നശിച്ച്. നിരീശ്വരവാദിയായ ഞാൻ എല്ലാം ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരാലും ത്യജിക്കപ്പെട്ട് അവസാനം ലിവർ സിറോസിസ് എന്ന മദ്യപാനികൾക്കുണ്ടാകുന്ന മാരകമായ രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുക. ഡോക്ടർ പറഞ്ഞു, ഇനി നീ ആറു മാസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കുകയില്ല. അങ്ങനെ വൈദ്യശാസ്ത്രം എന്റെ പേര് വെട്ടി പ്രിയരെ. അങ്ങനെ മദ്യപാനത്തിനടിമയായി ജീവിതം നശിച്ച് ഇനി ജീവിച്ചിരുന്നിട്ട് രക്ഷയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മരണത്തെ പുൽകുവാൻ വേണ്ടി ആത്മഹത്യയിലേക്ക് ശ്രമിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു വചനം എൻ്റെ കാതുകളിൽ കേൾക്കുകയാണ്. നിരീശ്വരവാദിയായ എൻ്റെ കാതുകളിൽ ഈ സുവിശേഷ ഭാഗത്തിലെ അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം എന്ന ഒരു വാക്യത്തിലെ ഒരു വചനം എൻ്റെ കാതുകളിൽ കേൾക്കുകയാ.
നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന ഒരേ ഒരു വചനം കൊണ്ട് കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇങ്ങോട്ട് മുപ്പത്തിയൊന്ന് വർഷം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു വചനമുണ്ടെങ്കിൽ, ഒരു സുവിശേഷമുണ്ടെങ്കിൽ ആ സുവിശേഷത്തെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. എല്ലാവിധ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട്, മദ്യവും മയക്കുമരുന്നുകളും ഒഴിവാക്കിക്കൊണ്ട്, രണ്ട് മുറി പീടികയിൽ ഞാൻ സ്വന്തമായി കള്ളുഷാപ്പും അന്ന് ചാരായക്കടയുണ്ടായിരുന്നു, ചാരായക്കടയും നടത്തിക്കൊണ്ട് ആവശ്യത്തിലധികം അനധികൃതമായി പണം സമ്പാദിച്ച് അങ്ങനെ ജീവിച്ച മനുഷ്യൻ അവസാനം അവന്റെ മാർഗം ആത്മഹത്യയിലേക്ക് സാത്താൻ എന്നെ തള്ളിവിട്ടപ്പോ ആ ആത്മഹത്യയിൽ നിന്ന് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എനിക്കൊരു ജീവിതവും ജീവനും തന്നുകൊണ്ട് യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ഒരുവനും ദൈവരാജ്യത്തിലെത്തുകയില്ല. ആ ദൈവത്തിന്റെ വഴിയിലൂടെ ഞാൻ കടന്നു ചെന്നപ്പോൾ എൻ്റെ രീതി മാറി, എൻ്റെ മദ്യപാന ശീലം മാറി, പുകവലിയുടെ ശീലം മാറി, എൻ്റെ ദുശീലങ്ങൾ മാറി. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു എന്നെ തൊട്ട സമയത്ത് ഏഴിൽ പരം കേസുകൾ, കുത്തുകേസുകൾ അടക്കം ഈ പേരാമ്പ്രയിലെ ബാറ് നടത്തിക്കൊണ്ടിരുന്ന ജയപ്രകാശ് എന്ന വ്യക്തിയെ കുത്തി പരിക്കേൽപ്പിച്ച് കൊല കൊലക്കുറ്റത്തിന് കേസെടുത്തവനാണ് ഞാൻ. അതുപോലെ നിരവധിയായ കേസുകൾ എൻ്റെ പേരിൽ ഉണ്ടായിരുന്ന സമയത്ത് ദൈവത്തിന്റെ അത്ഭുതകരമായ കരം എന്നെ തൊട്ടു. പ്രിയരെ, ആ ദൈവത്തിന്റെ അത്ഭുതകരമായ കരം ഇന്നും എന്നെ മദ്യപാനത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, തിന്മയിൽ നിന്ന്, തെമ്മാടിത്തരത്തിൽ നിന്ന്, എല്ലാവിധ ദുശീലങ്ങളിൽ നിന്നും കർത്താവ് എന്നെ മോചിപ്പിച്ച് കഴിഞ്ഞ മുപ്പത് വർഷമായി ഇതുപോലെ തിരുവോരങ്ങളിൽ പ്രസംഗിക്കുന്നു. എന്നെ പോലെ മദ്യപിച്ച് മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് കുടുംബജീവിതം നശിച്ച് ആത്മഹത്യയിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടോ പ്രിയരെ? എന്നെ കേൾക്കുന്നവരുണ്ടോ? നിങ്ങൾ ജീവിതത്തിൽ നൊമ്പരം അനുഭവിക്കുന്നവരാണോ? വേദന അനുഭവിക്കുന്നവരാണോ? കുടുംബജീവിതം തകർന്നു പോയവരാണോ? നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കുന്നില്ലേ? മാതാപിതാക്കളെ അനുസരിക്കാൻ മക്കൾ സമ്മതിക്കുന്നില്ലേ? നിങ്ങൾ അനുസരണയില്ലെങ്കിൽ നിങ്ങളൊന്നോർത്തുകൊള്ളുക, നമ്മുടെ ഉള്ളിലുള്ള പാപമാണ്. നാം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിലുള്ള പാപം കഴുകിക്കളയാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മാത്രമേ കഴിവുള്ളൂ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മൂന്നാണിമേൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗാഗുൽത്തായിലെ ആ മലയിൽ കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് തന്റെ ശരീരത്തിലുള്ള ആറ് തുൾ ആറ് ലിറ്റർ രക്തവും ഈ മണ്ണിലേക്ക് ഒഴുക്കിക്കൊണ്ട് ഈ മണ്ണിൽ ജീവിക്കുന്ന അധിവസിക്കുന്ന മുഴുവൻ ജീവികൾക്കും ഒരു വെളിച്ചം നൽകിക്കൊണ്ട് അവന്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യേശു മരിച്ചത്.
യേശു മരിച്ചു എന്ന് ഞാനിപ്പോൾ പറയുമ്പോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. യേശു ജീവിച്ചിരുന്നപ്പോ പറഞ്ഞു, യഹൂദ പ്രമാണിമാരോട് പറഞ്ഞു, യേശുവിനെ കല്ലെറിയാൻ വന്നവരോട് പറഞ്ഞു, യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ പിടിക്കുകയും നിങ്ങൾ എന്നെ വധിക്കുകയും കൊല്ലു കൊല്ലുകയും ചെയ്യും, എന്നാൽ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും. പറഞ്ഞതുപോലെ മൂന്നാം ദിവസം അത്യത്ഭുതകരമായി റോമാ സാമ്രാജ്യത്തിന്റെ അറുപതിലധികം വരുന്ന പടയാളികളുടെ സേനാവ്യൂഹം തകർത്തുകൊണ്ട് നാനൂറിൽ ശിഷ്ടം ഭാരമുള്ള കരിങ്കല്ലിന്റെ പാളികൾ തള്ളി തകർത്തുകൊണ്ട് ഉടച്ചു മാറ്റിക്കൊണ്ട് യേശു ക്രിസ്തു അത്ഭുതകരമായി ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ സുവിശേഷം പറയുകയല്ല പ്രിയരെ. എത്രയോ മഹാന്മാർ ഈ ഭൂമിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരാരും ഉത്ഥാനം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് വന്ന ചരിത്രമില്ല. ഇതൊരു കെട്ടുകഥയാണെന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത്തിയൊന്ന് ദിവസം തന്റെ ശിഷ്യരോടൊപ്പം ആ നാട്ടില് ഇതുപോലെ പലസ്തീനായിലും ജെറുസലേമിലും യേശു തന്റെ ശ്ലീഹന്മാരോടൊപ്പം ചുറ്റി സഞ്ചരിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ജീവിച്ചു എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇത് ചരിത്ര സത്യ, ഇത് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊന്നോർക്കണം, വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് പ്രിയരെ വിശുദ്ധ ഗ്രന്ഥം. ഇത് വായിച്ചിട്ട് എത്രയോ മനുഷ്യരാണ് മോചനം പ്രാപിച്ചിട്ടുള്ളത്. ആലപ്പുഴയുള്ള ഇറച്ചി ആൽവിൻ എന്ന ഒരു മഹാഗുണ്ട സ്വന്തം സഹോദരിയും സഹോദരിയുടെ ഭർത്താവിനെയും വയറ്റിലുള്ള കുഞ്ഞിനെയും കുത്തിക്കീറി മൂന്ന് കൊലപാതകം നടത്തി. അത്ര ക്രൂരനായ മനുഷ്യൻ സെൻട്രൽ ജയിലിലെ വധശിക്ഷ കാത്തുകിടക്കുകയാണ്. ആ സമയത്താണ് ഇതുപോലെ സുവിശേഷം പറയുന്ന ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ വൈദികർ അവിടെ സുവിശേഷം പറയാൻ വേണ്ടി ജയിൽ മിനിസ്ട്രി കടന്നു ചെന്നു. നല്ലൊരു കുമ്പസാരം അവൻ നടത്തി. അവന്റെ തെറ്റിനെ കുറിച്ച്, അവന്റെ പാപത്തെ കുറിച്ച്, അവൻ ചെയ്ത കൊടും ക്രൂരതയെ കുറിച്ച് അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് ബോധ്യം വന്നു. അവൻ ചെയ്ത തെറ്റിനെ കുറിച്ച് അവൻ അനുതപിച്ചു. മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ട് സ്വന്തം സഹോദരിയെയും സ്വന്തം അളിയനെയും അവരുടെ കുഞ്ഞിനെയും കുത്തി കൊലപ്പെടുത്തിയ ക്രൂരനായ ഇറച്ചി ആൽവിൻ എന്ന് പറയുന്ന ആ സഹോദരൻ ഒറ്റ കുമ്പസാരത്തിലൂടെ, ഒറ്റ അനുതാപത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ ചെയ്ത തെറ്റിന് ഹൃദയപൂർവം കരഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഏറ്റുപറഞ്ഞപ്പോ യേശുവിന്റെ സ്നേഹം അവന്റെ ഉള്ളിലേക്ക് കടന്നു വന്നു.
ഇന്ന് നിങ്ങൾക്കറിയോ, ഇറച്ചി ആൽബിന്റെ കേസ് വിട്ടുപോയി. അദ്ദേഹം ആലപ്പുഴയിലെ മുന്നൂറ്റി അൻപതോളം വരുന്ന തെരുവിൽ കിടന്നുറങ്ങുന്ന മാനസിക രോഗികളെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരാലയം പണിത് അവിടെ ആ പാവപ്പെട്ട ആ വ്യക്തികൾക്ക്, ആരോരുമില്ലാത്ത പാപങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് മരുന്ന്, വസ്ത്രം, ഭക്ഷണം, അവരെ കുളിപ്പിക്കുന്നു, ഷേവ് ചെയ്യുന്നു, എല്ലാവിധ പ്രവൃത്തികളും ചെയ്തുകൊണ്ട് അത്ര ക്രൂരനായ ഇറച്ചി ആൽബിൻ ഇന്ന് ഒരു കുഞ്ഞാടിനെ പോലെ മാനസാന്തരപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കേൾക്കുന്ന നിങ്ങൾ ആരെല്ലാം ഏതെല്ലാം നമ്മൾ അറിയാത്ത പാപങ്ങൾ നാം ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും. ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ മുകളിലിരിക്കുന്ന സൃഷ്ടാവായ ദൈവം നിന്റെയും എന്റെയും പാപങ്ങൾ അറിയുന്നു. അവന്റെ മുമ്പാകെ നിങ്ങൾ കേട്ടുപറയാൻ തയ്യാറുണ്ടോ? എന്റെ യേശുവേ, എന്റെ പാപങ്ങളിതാ, ഞാൻ കടും ചുവപ്പാണ്, നീ അതൊന്ന് മഞ്ഞുപോലെ വെളുപ്പിക്കണമേ, എനിക്കൊരു വിശുദ്ധിയുള്ള മനുഷ്യനായി ജീവിക്കണം എന്ന് പറഞ്ഞ് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. ഇതൊരു മതപ്രഭാഷണമല്ല, മറിച്ച് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്. സകല ജനത്തിനും വേണ്ടി, ഭൂമിയിൽ ജനിക്കാനിരിക്കുന്നവനും ജനിച്ചവനും എല്ലാവർക്കും അനുകരിക്കാൻ കൊള്ളാവുന്ന ഇത്രയും നല്ലൊരു സുവിശേഷമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം മാത്രം. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാപത്തിന്റെ വേരുകൾ അറുത്തുമാറ്റി അവനെ നന്മയിലേക്കും വിശുദ്ധിയിലേക്കും ദൈവസ്നേഹത്തിലേക്കും അടുപ്പിക്കുന്ന ഒരേ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഈ സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതിന് കൈക്കൂലി കൊടുക്കണ്ട, ആരുടെയും ശുപാർശ വേണ്ട, ഒരു മതങ്ങളും കയറിയിറങ്ങേണ്ട, വേറൊരു ദൈവത്തെയും പ്രീതിപ്പെടുത്തേണ്ട. യേശുവിനെ വിളിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കൂ. അവർ നിങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്തട്ടെ. ഇതുവരെ ഏതെല്ലാം മോശമായ കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതം കടന്നുപോയാലും ആ ജീവിതത്തെ വെണ്മയുള്ളതാക്കി പ്രകാശമുള്ളതാക്കി മാറ്റാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന് ശക്തിയുണ്ട്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ജീവന്റെ പ്രകാശം. എന്താ ജീവന്റെ പ്രകാശം? നിത്യജീവനിലേക്കുള്ള വഴിയാണ് യേശു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നാമൊക്കെ ഇന്നോ നാളെയോ എപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ നിത്യജീവനിലേക്ക് കടക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരം വർഷങ്ങൾക്ക് ഇങ്ങോട്ട് ഞങ്ങൾ തലമുറ തലമുറയായി ലോകത്തിന്റെ അഞ്ചു ഭൂഖണ്ഡങ്ങളിലും ഈ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് നൽകാൻ തക്കവിധം പിതാവായ ദൈവം നമ്മയൊക്കെ അത്രമാത്രം സ്നേഹിച്ചു.
അതുകൊണ്ടാണ് ആ സ്നേഹം പകർന്നു നൽകിക്കൊണ്ട് ഈ സത്യമറിയാത്ത, ഈ സ്ഥിതിയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത വ്യക്തികളിലേക്ക് ഞങ്ങൾ ഇതുപോലെ മൈക്ക് വെച്ച് തെരുവോരങ്ങളിലെ ശബ്ദ ശല്യങ്ങൾ ഉണ്ടായിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ ഇത് ചെയ്യുന്നത് ഒരാളെങ്കിലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. ആ ഒറ്റ ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞാൻ നശിച്ചു പോയവനായിരുന്നു, എന്നെ യേശു വീണ്ടെടുത്തു. വീണ്ടെടുത്തപ്പോൾ എനിക്കുണ്ടായ മാറ്റം, ആ മാറ്റം നിങ്ങളും അനുഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സായങ്കാലങ്ങളിൽ ഞങ്ങളുടെ ഒഴിവ് നോക്കി ഞങ്ങളുടെ പോക്കറ്റിലുള്ള കാശെടുത്ത് വണ്ടിയിൽ പെട്രോൾ അടിച്ച് ഞങ്ങളിവിടെ പ്രസിദ്ധീകരണങ്ങൾ വാങ്ങി വിതരണം ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ മതം ഉണ്ടാക്കാനല്ല, ഒരു സന്ദേശം, മഹത്തായ ഒരു സന്ദേശം പ്രചരിപ്പിക്കുക. യേശുക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ആകാശത്തിന് കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യേശു നാമമല്ലാതെ. ആ നാമത്തെ നിങ്ങൾ വിളിച്ച് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ചെന്ന് മുറിയിൽ ചെന്ന് കതകടച്ച് ആരും കേൾക്കണ്ട, ആരും കാണണ്ട, നിങ്ങൾ കർത്താവായ യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക്, നിങ്ങളുടെ പ്രയാസങ്ങളിലേക്ക്, അസമാധാനത്തിലേക്ക്, അശാന്തിയിലേക്ക് ദൈവം കടന്നു വരും. അവൻ്റെ ഊർജ്ജസ്വലമായ പ്രകാശം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ പുതിയ സൃഷ്ടിയായി മാറും. ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. അമ്പതും അറുപതും എഴുപതും വർഷം നാം ഈ മണ്ണിൽ ജീവിച്ചില്ലേ? ഇത് പോരാ, നമുക്കൊന്ന് മാറി ജീവിക്കണം. നല്ലൊരു ജീവിതം നമുക്കും അവകാശപ്പെട്ടതാണ്, അത് ദൈവം നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ അവകാശത്തിലേക്ക്, ദൈവത്തിൻ്റെ പുത്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നിങ്ങളും ഈ ഈ ഈ സന്ദേശം കാര്യമായി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം മാറ്റണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കോവിഡ് എന്ന മഹാമാരി ഈ ലോകത്തിൽ വിളയാടി ലക്ഷക്കണക്കിനായ സെലിബ്രിറ്റികളെ, വലിയ വലിയ ആളുകളെയൊക്കെ ഈ മണ്ണിൽ നിന്ന് കൊണ്ടുപോയപ്പോ എന്നെയും നിങ്ങളെയും സാധാരണക്കാരായ നമ്മളെ ഇവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പ്ലാനുണ്ട്. ആ ദൈവത്തിന്റെ പദ്ധതിക്കും പ്ലാനിനും അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.